അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ പാടടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതാ പൊരിച്ച പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അത് ഇങ്ങനെ ബലൂണ് പോലെ ഇങ്ങനെ വീർത്ത് വരാനും ഉള്ളൊരു ടിപ്പൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. ഞാനിതാ കുറച്ച് ഞാൻ ഇതിൻ്റെ മുമ്പേ കുറച്ചൊക്കെ പിന്നെ പൊരിച്ച പത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലും വെച്ച് കുറച്ചും കൂടി ഈസിയാണിത്. ഇത് സാധാ നെയ്സ് പൊടിയും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് പത്തിരിപ്പൊടി, ഇടിയപ്പ പൊടിയൊക്കെ അതായിട്ടാണ്. അതിലേക്ക് ഞാനിതാ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ എന്ത് വേണമെങ്കിലും നിൽക്കട്ടെ കേട്ടോ. കുറച്ച് ചെറിയ ജീരകം ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് വലിയ ജീരകം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് കേട്ടോ അത് പൊരിച്ച പത്തിരി. അപ്പോൾ നിങ്ങൾ പത്തിരിക്ക് വെള്ളം എടുക്കുമ്പോൾ എപ്പോഴും വെള്ളം ഒരുപാട് ഏറിയും പോകരുത്, കുറഞ്ഞും പോകരുത് കേട്ടോ. ഒരു കപ്പ് പൊടി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു ഒന്ന് ഒരു കപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണും പാടെ വെള്ളം എടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ ആയിട്ടുണ്ട് പറഞ്ഞാൽ മാവ് നല്ലപോലെ കുഴഞ്ഞു പോകും. അപ്പോൾ എണ്ണ കുടിക്കും, പത്തിരി എണ്ണ കുടിക്കും. പിന്നെ നിങ്ങൾ എടുക്കുന്ന പൊടിക്ക് അനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവൊക്കെ ചില പൊടികൾക്കൊക്കെ. പിന്നെ നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മളതിൽ വെള്ളം വെള്ളം വെച്ച് ഉപ്പിട്ട് അത് തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് ചതച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് ഇട്ടിട്ട് അതും നല്ലപോലെ ഒന്ന് തിള വരുമ്പോൾ അതിലേക്ക് പൊടിയിടുക. പൊടി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചാൽ ആ പൊടിൻ്റെ മേലേക്ക് ഇങ്ങനെ തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ കുഴക്കണമെന്ന് ഇപ്പോൾ എല്ലാവരെ കൊണ്ടും പറയുന്നത് ആവശ്യം. ലൈറ്റ് ചൂടോട് കൂടി നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കണം. കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പാത്രത്തിൻ്റെ നല്ല കട്ടിയുള്ള ഒരു പാത്രം കൊണ്ട് അത് നല്ലപോലെ ഒന്ന് അമർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ മാവ് നല്ലപോലെ ഒന്നിട്ട് സോഫ്റ്റായി കിട്ടും. എന്നിട്ട് പിന്നെ കൈ കൊണ്ടൊന്ന് കുഴച്ചാൽ മതി കേട്ടോ. പിന്നെ ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് വരാനുള്ള ഒരു ടിപ്പ് പറഞ്ഞാൽ കയ്യിൻ്റെ ഉള്ളം കൈയായിട്ട് വേണം നമ്മൾ പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കാൻ കേട്ടോ. കയ്യിൻ്റെ വിരലും കൊണ്ട് പരത്തിയാൽ പൊള്ളില്ല, നടു പൊള്ളില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പരത്തിയതിന് ശേഷം അരിക് കയ്യിൻ്റെ വിരലും കൊണ്ട് ഒപ്പാക്കട്ടോ. ഈ ഭാഗം കൊണ്ട് വേണം പത്തിരി പരത്തിയെടുക്കാൻ കേട്ടോ. ഞാൻ ചെയ്യണ ടിപ്പാണ് കേട്ടത്. പലരും പല വിധത്തിലായിരിക്കും ചെയ്യണ്ടാകുക. ഞാനിങ്ങനെ തന്നെ കേട്ടോ എപ്പോഴും ചെയ്യുക. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ നമ്മൾ എണ്ണയിൽ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ നല്ലപോലെ ഇങ്ങോട്ട് പൊള്ളച്ച് വരും കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്തിയ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓളെന്നെ അമർത്തിയിട്ട് ഉണ്ട് പറഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും.
നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓൾ അമർത്തേണ്ടത് കേട്ടോ. പിന്നെ അത് നമ്മൾ ഞാനിത് പൊരിച്ചെടുക്കേണ്ടത്. അത് എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ പത്തിരി ഇടുക കേട്ടോ. പത്തിരി ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളു നല്ലപോലെ അങ്ങോട്ട് വേവുള്ളൂ. രണ്ട് മിനിറ്റ് നിന്ന് പറഞ്ഞാൽ പത്തിരി തനിയെ അങ്ങോട്ട് പൊള്ളച്ച് വരും കേട്ടോ. അത് പത്തിരി പൊള്ളക്കണേ പൊന്തി വരുന്നതിന് മുമ്പ് തന്നെ മറിച്ചിടരുത്. പത്തിരി ഒന്നും ഇങ്ങോട്ട് പൊന്തി വരും കേട്ടോ. പൊന്തി വന്നതിന് ശേഷം നമ്മൾ മറിച്ചിടുക. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ട എല്ലാ പത്തിരി നല്ല പോലെ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താലും അത് കോരി എടുക്കുന്ന സമയത്ത് നല്ല പോലെ ഫുൾ ഫ്ലെയിമിലാക്കണം കേട്ടോ. അപ്പോഴാണ് അതിൽ വല്ല എണ്ണ കുടിച്ചിട്ടുണ്ടെങ്കിലും അത് ഫുള്ളായിട്ട് എണ്ണ കുടിക്കാതെ ഇരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കോരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എണ്ണ ഉണ്ടെങ്കിൽ അതങ്ങനെ എണ്ണ കുടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എടുക്കണ സമയത്ത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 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 തുള്ളി പോലും എണ്ണ കുടിക്കില്ല. ഇതിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അത് ഒരു പൊട്ട് എണ്ണ കുടിച്ചിട്ട് കുടിക്കൂല. നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല പൊരിച്ച പത്തിരിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. എൻ്റെ വീഡിയോ കാണുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യണ, എൻ്റെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ്. അത് അന്ന് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീൻ ആക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ അന്ന് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണിപ്പോൾ ഇത്. ഇത് അവർ പണി ചെയ്യണതിൻ്റെ ഒപ്പം പേരമക്കളും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് അതിൻ്റെ മേലുണ്ടായിരുന്ന പെട്ടിയും പർമാണമൊക്കെ വലിച്ച് ബാക്കി വെച്ച് അതിന് വേണ്ടിയതൊക്കെ എടുത്ത് നേരാക്കി വെച്ച് ബാക്കിയുള്ള കച്ചറയാണ് കേട്ടോ ഇതൊക്കെ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.